അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സന്നിധാനം ആയിട്ടാണ് മാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനലക്ഷങ്ങൾ പ്രാർത്ഥിക്കുന്ന കാരണം അമ്മ ഈ ഒരു രൂപത്തിൻ്റെ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ അനുഭവം എന്ന് പറയണത് ആഷ്ബിയ എന്ന് പറഞ്ഞൊരു ദമ്പതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം കിടപ്പുണ്ട് അവരുടെ. ആഷ്ബിയ ആഷ്ബിയയും ഹസ്ബൻഡും ആണ് സാക്ഷ്യത്തിലുള്ളത്. അവിടെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. കാര്യം അമ്മ ജീവനോടെ അൾത്താറയിൽ വിളങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഞാൻ ആ സന്നിധാനത്തിലാണ് നിങ്ങളുടെ ജപ്തി നടപടിയും നിങ്ങളുടെ ആശുപത്രി ചീട്ടൊക്കെ വെക്കണത്. നിങ്ങളെ കൊണ്ട് ഞാൻ വെപ്പിക്കാത്തതിന് കാരണം നിങ്ങൾക്ക് ബോധവും ബുദ്ധിയും ഇല്ലാതെ എല്ലാവരും വെക്കണ കാരണം എല്ലാവരും കൊണ്ട് വെറുതെ ചുമ്മാ കൊണ്ട് വെച്ചിട്ട് പോകും. ഞാനത് വെക്കുമ്പോൾ അതിൻ്റെ ഫോർമുല അനുസരിച്ചിട്ടാണ് വെക്കണത്. എന്താണെന്നും ആരാണെന്നും എങ്ങനെയാണെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ പ്രത്യേക പ്രെയറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഞാൻ അൾത്താര കയറ്റാത്തതിൻ്റെ കാരണം. ആരാ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത് അവരെ മാത്രമാണ് അൾത്താര കയറ്റത്തുള്ളൂ. ഈ ആഷ്ബിയുടെ സാക്ഷ്യം എന്താ? ആഷ്ബിയുടെ സാക്ഷ്യം ആഷ്ബിയും ഭർത്താവും ഒമ്പത് കൊല്ലമായിട്ട് വർഷങ്ങളായിട്ട് അവർ അവിടെ അമേരിക്ക താമസിക്കുകയാണ്. അപ്പോൾ അവർക്ക് മക്കളില്ല, അതാണ് അവരുടെ പ്രശ്നം. അമേരിക്ക എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അവസാന വാക്കായിട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഒമ്പത് കൊല്ലം മക്കളിലെന്ന് വെച്ചാൽ അവർക്ക് മക്കളുണ്ടാകത്തില്ല. I V F എല്ലാവരും എഴുതിയെടുത്തു. അവസാനം അവരുടെ സാഹിബ് ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ. എന്താ കാര്യം? അഡോപ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവരൊരു തീരുമാനമെടുത്തു, ഞങ്ങൾ അഡോപ്ഷൻ തയ്യാറല്ലെന്ന്. അപ്പോൾ അവരോട് അമേരിക്ക വെച്ച് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ വരുന്ന കാലത്ത് കൃപാസന മാതാവിനെ കണ്ടാൽ ഈ വിഷയത്തിൽ ശാസ്ത്രം എന്ത് പറഞ്ഞാലും, കാര്യം അവരുടെ അവരുടെ ബോഡിയിൽ, ആ ലേഡിയുടെ ബോഡിയിൽ എന്തോ ഒരു ആൻറ്റി കണ്ടൻ്റ് ഉണ്ട്. അത് കാരണമാണ് അവർക്ക് ജന്മത്ത് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല. അതാണ് സയൻസിൻ്റെ ഒരു നിഗമനം എന്ന് പറയണത്. സയൻസിൻ്റെ മുകളിലാണ് വിശ്വാസം എന്ന് പറയണത്. കാര്യം സയൻസ് കൈകാര്യം ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ബുദ്ധിയും വിശ്വാസം കൈകാര്യം ചെയ്യണത് ദൈവത്തിൻ്റെ ശക്തിയുമാണ്. ഈ ഈ ചുവരുകൾക്കുള്ളിൽ ദൈവം ചെയ്യണത് നിങ്ങളുടെ ബുദ്ധി അനുസരിച്ചല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് ചെയ്യണത്. അപ്പം ഇവരെന്താ ചെയ്യുന്നത്? ഇവർ വന്ന് നാട്ടിൽ വന്നപ്പോൾ ഇവർ ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്തിട്ട് ഇവരൊരു ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഹസ്ബൻഡും വൈഫുമാണ്, ഞങ്ങളുടെ പ്രോബ്ലം ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഉടമ്പടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതാണ് സത്യം എന്ന് പറയണത്. അല്ലാതെ ഇവിടെ ഭർത്താക്കന്മാർ വന്ന് വണ്ടി ഇരുന്നിട്ട് നീ ചെയ്യ് നീ ചെയ്യുമെന്ന് പറയത്തില്ലേ? ഇവർ കുറേ പ്രശ്നങ്ങളും കടങ്ങളൊക്കെ ഉണ്ട്. അത് ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ ഭാര്യയെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് നേടണം. എന്നിട്ട് ഇവനെന്ത് ചെയ്യണം? ഇവർ പഴയ കലാപരിപാടി തുടങ്ങണം. ഇതിനവൻ വണ്ടിയെ പോയിരിക്കുകയാണ് ഭാര്യ. ഈ മനുഷ്യൻ അങ്ങല്ല, അതിൻ്റെ സത്യ സത്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ സത്യം ഉണ്ടാകണം. ഭർത്താവും ഭാര്യയും വന്ന് ഓഫീസിൽ പറയുകയാണ്, ഒരാൾക്കല്ലേ കയറാൻ പറ്റത്തുള്ളൂ, പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്, ഞങ്ങൾക്ക് മക്കളില്ല, അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് ഞങ്ങൾക്ക് ഉടമ്പടി ചെയ്യണം. അതാണ് സത്യം.
ഓഫീസിൽ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഉടമ്പടി ചെയ്തോളാൻ പറഞ്ഞു. ഭർത്താവല്ലേ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കണത്. അപ്പോൾ ഭർത്താവ് ആ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി ചെയ്തേച്ച് മാതാവിൻ്റെ കൈ കൈ കൊണ്ട് മാതാവിനെ ഇങ്ങനെ ജരോളയെ തൊട്ടപ്പോൾ പെട്ടെന്ന് കറണ്ടടിക്കണ പോലെ ഷോക്കടിച്ച്. ഷോക്കടിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ ഇയാൾ അവിടെ നിന്ന് പറയണ, എടി ഇത് വേറെ സ്ഥലമാണ്, ഇത് വല്ലാത്ത അനുഭവമായിപ്പോയി, ദൈവം നമ്മൾ അനുഗ്രഹിച്ച് എന്ന് പറഞ്ഞു. ആ മാസം അവൾ പ്രഗ്നൻ്റ് ആവും.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി.
ഇതാണ് ഇതാണ് ആ മാസം അവർ പ്രഗ്നൻ്റ് ആകുകയാണ്. അവർ കുഞ്ഞിനെ കൊണ്ടാണ് വന്നിരിക്കണേ.
കൃപാസന മാതാവിനും എൻ്റെ ഈശോപ്പച്ചനും കൊടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ആഷ്ബിയ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജസ്റ്റിൻ. ഞങ്ങൾ അമേരിക്കയിൽ നിന്നാണ് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്, നിങ്ങളൊന്നും ചെയ്യുമൊന്നും വേണ്ട, എല്ലാം നോർമലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ഫോർ ഇയേഴ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടേഴ്സ് പറഞ്ഞു, എന്നെ ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു എൻ്റെ ട്യൂബ് രണ്ടും ബ്ലോക്കാന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു അതൊരു ചെറിയ പ്രൊസീജിയറിലൂടെ നമുക്ക് തുറക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ അവർ ട്യൂബ് രണ്ടും ഓപ്പൺ ചെയ്തു. അത് കണ്ട് പിന്നെയും ഫൈവ് സിക്സ് ഇയേഴ്സ് കൊച്ചുങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് തന്നെയാണ്, ഇപ്പോൾ എല്ലാം നോർമലാണ്, ബ്ലഡ് ടെസ്റ്റും എല്ലാം നോർമലാണ്, പിന്നെ തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തൈറോയിഡ് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഒരു കുഴപ്പമില്ല, ഇനി എല്ലാം നോർമലായിട്ടാണ് നടന്നോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ ഇതിൽ പറഞ്ഞ് വിശ്വസിച്ച് അങ്ങ് പോയി. പക്ഷേ ഒന്നും നടന്നില്ല. എട്ട് ഏഴാമത്തെ വർഷമായപ്പോഴത്തേനും ഞങ്ങൾ ഭയങ്കര സങ്കടപ്പെട്ട് ഞങ്ങൾക്ക് നമുക്ക് ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഒരു വർഷം ജോലി, അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് വന്നു. ആദ്യം ഞങ്ങൾക്ക് I V F ചെയ്യണമെന്ന് ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ പിന്നെ എല്ലാവരും പറഞ്ഞു I V F ഒന്ന് ചെയ്ത് നോക്ക്, കുഴപ്പമില്ലായിരിക്കും എന്ന് ഓർത്ത് ഞങ്ങൾ I V F ചെയ്തു. ആദ്യത്തെ രണ്ടെണ്ണം ചെയ്തു. ചെയ്തപ്പോൾ ആദ്യത്തെ ഫെയിൽഡായി, രണ്ടാമത്തേതും ഫെയിൽഡായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു I V എഫിന് നിങ്ങൾ പോകണ്ട, എന്തായാലും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, കാരണം എൻ്റെ ഒരു എ എം എച്ച് എന്ന് പറഞ്ഞൊരു ലെവൽ വളരെ കുറവാണ്, അതുകൊണ്ട് ഇനി പിള്ളേരുണ്ടാകത്തേ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഡോക്ടർ എന്തെങ്കിലും ഒരു പെർസെൻറ്റേജ് സാധ്യതയെങ്കിലും ഉണ്ടോ, അങ്ങനെയാണ് ഞങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചെയ്യുക. അപ്പോൾ ആ ആ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞു ഒരു സാധ്യതയില്ല, ഇനി നിങ്ങൾ കൂടുതൽ ടെസ്റ്റ് എടുത്താൽ നിനക്ക് കൂടുതൽ ഹൈ ഡോസ് ഇഞ്ചക്ഷൻ, വീണ്ടും അറുപത്തിനാല് ഇഞ്ചക്ഷനാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഞാൻ എടുത്തത്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾ ട്രൈ ചെയ്യാൻ പോകണ്ട, പോയാൽ നിങ്ങൾക്ക് പിന്നെയും എ എം എച്ച് ഒരിക്കലും പിന്നെ കൂടത്തില്ല, കുറഞ്ഞു കുറഞ്ഞ് പോവുകയുള്ളൂ. എന്നാലും ഞങ്ങൾ വേറെ ഒരു ഡോക്ടറിലൊരു ഓപ്ഷൻ നോക്കി ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ മാത്രം ഞാൻ ഒരു പ്രാവശ്യം കൂടെ ചെയ്യാമെന്ന് വേറെ മറ്റേ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവസാനം അതും അതും ചെയ്തു. അത് ചെയ്ത് അതും റിസൾട്ട് നെഗറ്റീവാണ് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര നിരാശയിലൊക്കെ ഇരുന്നു. പക്ഷേ ഞാൻ അപ്പോഴും പറഞ്ഞു, എൻ്റെ ഈശോയെ, ഈ ഒമ്പത് വർഷം ഞാൻ കാത്തിരുന്നില്ലേ, ഞാൻ ഒരിക്കലും നിന്നെ കൈവിടത്തില്ല, ഞാൻ ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് അമേരിക്കയ്ക്ക് പോകാൻ തുടങ്ങി. കാരണം മൂന്നെണ്ണം കഴിഞ്ഞു. ഇനി ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഒരു ചാൻസും ഇല്ല, മെഡിക്കൽ സയൻസിന് ഇനി ഒന്നും ചെയ്യാനില്ല, അബോർഷൻ മാത്ര അഡോപ്ഷൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞങ്ങൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞങ്ങൾ നമ്മളെന്തായാലും അഡോപ്ഷൻ ചെയ്യുന്നില്ല, നമുക്ക് ഈശോ തരുമെന്ന് വിശ്വസിച്ച് അങ്ങനെ ജീവിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഈ മാതാവിനെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജോയിൻ്റ് ഉടമ്പടി എടുത്ത് ഞങ്ങളിങ്ങനെ തൊട്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഈ മാതാവിന് ഭയങ്കര പവറാണല്ലോടി, അവിടെ വെച്ചപ്പോഴത്തേനും തന്നെ എനിക്കെന്തോ എൻ്റെ ശരീരത്തിൽ എന്തോ തോന്നിയെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ച് അമേരിക്കയ്ക്ക് പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ അന്ന് ഒരു വർഷം ജോലി കഴിഞ്ഞ് വന്ന്, അപ്പോൾ ജോലി ഉപേക്ഷിച്ച് വന്ന് ഇവിടെ വന്ന് ചെയ്തു. അപ്പോൾ തിരിച്ച് ചെന്നപ്പോഴത്തേനും എല്ലാവരും ചോദിച്ചു, ഒന്നും ആയില്ലേ, ഒന്നും ട്രീറ്റ്മെൻറ്റ് ഒന്നും സക്സസ് ആയില്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു സാരമില്ല, ഞങ്ങൾ അപ്പം ഞാൻ മാർച്ചിലാണ് പ്രദക്ഷിണീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയത്. മാർച്ച് തുടങ്ങി മൂന്ന് മാസത്തെ മാർച്ച് ഏപ്രിൽ മെയ് ആയപ്പോഴത്തേനും ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് വിശ്വസിക്കാം, കാരണം എപ്പോഴും നമ്മളിങ്ങനെ ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു, എല്ലാം നെഗറ്റീവായിരുന്നു. പക്ഷേ ഈ പ്രദക്ഷിണ പ്രാർത്ഥന രാവിലെ അഞ്ചരയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തി ഇന്ന് കൈവിരിച്ച് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി തൈലവും കൊണ്ട് ചാച്ച എപ്പോഴും എൻ്റെ വയറിലിങ്ങനെ കുരിശിടുമായിരുന്നു. അതിട്ട് ആ കറക്റ്റ് മാർച്ച് ഏപ്രിൽ മെയ് ആയപ്പോഴത്തേനും ഞാൻ ചും ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും പോസിറ്റീവ് കണ്ടു. ഞങ്ങൾക്ക് എങ്ങനെ ഞാൻ ഓടി കൃപ, അപ്പോൾ ഞാൻ മെഴുക് പച്ച മെഴുകുതിരി കത്തിച്ചിട്ടായിരുന്നു ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ പോയത്. ഞാൻ ഓടി വന്ന മെഴുകുതിരിയുടെ മുമ്പ് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തി നിന്ന് എൻ്റെ മാതാവേ, നീ നീയാണ് ഇത് ഈശോ വഴി ഞങ്ങൾക്ക് തന്നത് ഈ കുഞ്ഞിനെ. അത് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എടുത്തു. ഇരുപത്തിനാല് ജനുവരിയിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഒരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഇവൻ്റെ പേര് ഗബ്രിയേൽ ജോയ് ജസ്റ്റിൻ എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഒരുപാട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എൻ്റെ ജോലി ചെയ്യുന്ന വെള്ളക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കിവിടെ ഒരു മാതാവുണ്ട് കൃപാസനത്തിൽ, എന്ത് ചോദിച്ചാലും മാതാവ് തരും. നമ്മൾ എത്രയും ദയയുള്ള മാതാവേ ചെല്ലുമ്പം പറയത്തില്ലേ, ഒരിക്കലും ഉപേക്ഷിക്കത്തില്ലേ ഈ മാതാവ്. അതുപോലെയാണ് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പം നമുക്ക് മാതാവ് തന്നിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച്, ഞങ്ങളുടെ സാക്ഷ്യം വരെ ഞങ്ങൾ ഉറച്ച് പറയുന്നു. മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാർക്കും ഈ മാതാവ് ഒരു പ്രതീക്ഷയാണ്, ഞങ്ങൾക്കത് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് അമ്മ മാതാവിനും ഈശോപ്പച്ചനും കൊടാനുകോടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾ ഈ കുഞ്ഞിനെ ദൈവ മാതാവ് കൂടെ നടന്ന് അനുഗ്രഹിക്കുന്നത് ഞങ്ങൾ കാണുകയും കൂടെ ചെയ്യാം. അതുപോലെയാണ് മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നത്. ഒത്തിരി നന്ദിയുണ്ട്.